അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളും വിശ്വാസികളായ നാം ഓരോരുത്തരെയും ഏറ്റവും ഉന്നതമായ സ്വഭാവ മൂല്യങ്ങളുള്ള ആളുകളാക്കി തീർക്കുവാൻ പ്രേരിപ്പിക്കുന്നതാണ്. മനുഷ്യനെന്നുള്ള നിലയിൽ അവന്റെ സ്വഭാവത്തിൽ നന്മയും തിന്മയുമെല്ലാം ഉണ്ടാകും. തിന്മയായുള്ള എല്ലാ സ്വഭാവ ദൂഷ്യങ്ങളെയും കുഴിച്ചുമൂടി നന്മയും മറ്റുള്ളവർക്ക് ഗുണകരമായി തീരുന്നതുമായ സ്വഭാവ ഗുണങ്ങളെ നിലനിർത്തുവാനാണ് ഇസ്ലാം നമ്മെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഇസ്ലാം എടുത്തു പറഞ്ഞിട്ടുള്ള നിരവധി സ്വഭാവ ഗുണങ്ങളുണ്ട്. അവ നിലനിർത്തുന്നതിലൂടെ വിശ്വാസികൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന നന്മകളെ സംബന്ധിച്ചും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ വിശ്വാസികളുടെ ഉത്തമമായ സ്വഭാവ ഗുണങ്ങളിലൊന്നായി അള്ളാഹുവും റസൂലും എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ് റഹ്മത്ത് അഥവാ കാരുണ്യം എന്നുള്ളത്. പരിശുദ്ധമായ ഖുർആനിലെ തൊണ്ണൂറാമത്തെ അധ്യായത്തിൽ പതിനൊന്ന് മുതൽ പതിനേഴ് വരെ വരുന്നതായ വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ സ്വഭാവ ഗുണങ്ങൾ എണ്ണി പറയുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇങ്ങനെയാണ്: ഫലഖതഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബ ഔ ഇത്ആമു ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്റബ ثم كان من الذين آمنوا وتواصوا بالصبر وتواصوا بالمرحمة. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് മനുഷ്യൻ ആ ചുരമാർഗത്തിലേക്ക് തള്ളിക്കടക്കാത്തത്? മലമ്പാതയിലേക്ക് മനുഷ്യൻ കടന്നു വരാത്തതെന്താണ്? എന്നിട്ട് അള്ളാഹു പറയുകയാണ്, എന്താണ് ആ ചുരമാർഗം അഥവാ മലമ്പാത എന്ന് പറയുന്നത്? അവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ഒരു ചുരമാർഗം, അതിൽ കടക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം കുറേ പ്രയാസങ്ങളുണ്ട് എന്നതുപോലെ ഫക്കുറക്കബ, അവൻ എല്ലാ നിലയിലും പ്രയാസമനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അടിമകൾക്ക് മോചനം നൽകുക, അടിമയെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ ഭക്ഷണമില്ലാതെ പട്ടിണിയുടെ നാളിൽ പ്രയാസം കൊടുക്കുന്ന ആള്, ആ പ്രയാസം കൊള്ളുന്നതായ ആളുകൾക്ക് ഭക്ഷണം നൽകുക, കുടുംബ ബന്ധമുള്ളതായ അനാഥയ്ക്ക്, അല്ലെങ്കിൽ കടുത്ത ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പട്ടിണിപ്പാവമായ സാധുവിന്, ഇവർക്കൊക്കെ ഭക്ഷണം നൽകുക, അവരുടെ പട്ടിണിയകറ്റുക. അതുപോലെ വിശ്വസിക്കുകയും ക്ഷമ അത് ജീവിതത്തിൽ നിലനിർത്തി അതുകൊണ്ട് മറ്റുള്ളവരോട് ഉപദേശിച്ച് കാരുണ്യം കൊണ്ട് ഉപദേശിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ആയിത്തീരുകയും ചെയ്യുക. അഥവാ സ്വർഗമാകുന്ന അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരു മലമ്പാത മുറിച്ചു കളക്കേണ്ടതുണ്ട്. പ്രയാസങ്ങളേറെയുള്ള ആ മലമ്പാതയെക്കുറിച്ചാണ് ഇവിടെ അള്ളാഹു തആല പറയുന്നത്. ഒന്ന് വിശ്വാസമാണ്, മറ്റൊന്ന് ക്ഷമയാണ്, മറ്റൊന്ന് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സാണ്, കാരുണ്യവും ആർദ്രതയും നിരന്തരം നിലനിർത്താനുള്ള പ്രേരണയാണ്. മറ്റുള്ളവരുടെ പട്ടിണിയും അവശതയും അവരുടെ രോഗവും ദാരിദ്ര്യവും പ്രയാസങ്ങളും കണ്ണുനീരുമൊക്കെ ആളുകൾ പലപ്പോഴും ചൂഷണവിധേയമാക്കി തീർക്കുമ്പോൾ വിശ്വാസികൾ അവിടെയെല്ലാം അവർക്ക് താങ്ങും തണലുമായി നിലനിൽക്കാൻ കഴിയേണ്ടതുണ്ട്. അഥവാ അങ്ങേയറ്റത്തെ കാരുണ്യം സ്വന്തം സഹജീവികളോട്, ചുറ്റിനും നിലനിൽക്കുന്നവരോട്, ചുറ്റിലും നിലനിൽക്കുന്ന ജീവവർഗങ്ങളോട് ഒരു വിശ്വാസിക്ക് ഉണ്ടായിത്തീരേണ്ടതുണ്ട്. വിശ്വാസിയുടെ സ്വഭാവ ഗുണമായി പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മുഹമ്മദ് എന്ന അധ്യായത്തിൽ ഇരുപത്തി ഒൻപതാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് തന്നെ മുഹമ്മദ് റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണ്. ആ നബിയോടൊപ്പമുള്ളതായ ആളുകൾ അഥവാ സ്വഹാബിമാർ, വിശ്വാസം ജീവിതത്തിൽ ഉൾക്കൊണ്ടതായ സച്ചരിതരായ ആളുകൾ, അവർ അവർക്ക് നേരെ വരുന്ന സത്യനിഷേധികളോട് വളരെ കർക്കശമായ നിലയിൽ നിലപാട് സ്വീകരിക്കുമ്പോഴും പരസ്പരം അന്യോന്യം അങ്ങേയറ്റം കാരുണ്യത്തോടെ മാത്രം വർത്തിക്കുന്നവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുകയാണ്. അതെ, വിശ്വാസികൾ അന്യോന്യം കരുണയുള്ളവരാകണം. പരസ്പരം സ്നേഹവും കാരുണ്യവും വിശാലമായ നിലയിൽ തുറന്നുവെച്ച മനസ്സുമുള്ള ആളുകളായി നമ്മൾക്ക് മാറാൻ കഴിയണം. പരസ്പര കാരുണ്യം വിശ്വാസികളുടെ സ്വഭാവ ഗുണമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ എത്ര ആവർത്തിയാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന ഒരു തിരുവചനത്തിലെ വർണ്ണന വളരെ മനോഹരമാണ്. അനി നുഅ്മാൻ ഇബ്നു ബഷീർ, മഹാനായ നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ പറയുകയാണ്, മസലുൽ മുഅ്മിനീന ഫീ തവാദിഹിം വതറാഹുമിഹിം വതആതുഫിഹിം മസലുൽ ജസദി ഇദഷ്തഷ്കാ ഇശ്തകാ മിൻഹു അദ്വുൻ തദാഅ ലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മ. അള്ളാന്റെ റസൂല് പറയുകയാണ്, പരസ്പരമുള്ളതായ സ്നേഹത്തിൽ, വാത്സല്യത്തിൽ, കാരുണ്യത്തിൽ സത്യവിശ്വാസികളായ നിങ്ങളുടെ ഉപമ എന്ന് പറയുന്നത് ഒരു ശരീരത്തിന്റെ ഉപമ പോലെയാണ്. നമ്മളുടെ ശരീരത്തിലെ ഒരു അവയവം അതിന് ഏതെങ്കിലും നിലയിലുള്ള രോഗമുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾക്കറിയാം, ആ അവയവം രോഗബാധിതമായി വേവലാതിപ്പെടുമ്പോൾ മറ്റു ശരീര അവയവങ്ങൾ പനി പിടിച്ചും ഉറക്കമൊഴിഞ്ഞും രോഗബാധിതമായ അവയവത്തിനു വേണ്ടി പരസ്പരം നിലകൊള്ളുകയാണ്. അപ്പോൾ നമ്മളുടെ ശരീരത്തിന്റെ ഒരവയവത്തിനുണ്ടായിത്തീരുന്ന ചെറിയ കേടുപാടുകൾ നമ്മളുടെ ശരീരത്തിന്റെ മുഴുവൻ അവയവങ്ങളും ഏറ്റെടുക്കുന്നത് പോലെ ഒരു വിശ്വാസി എങ്ങനെയായിരിക്കണം? തന്റെ ചുറ്റിലും നിലനിൽക്കുന്ന ഒരാൾക്കുണ്ടായിത്തീരുന്ന ചെറിയ ഒരു പ്രയാസം അത് തന്റെ പ്രയാസമായി മാറണം. അയാളുടെ സന്തോഷം നമ്മളുടെ സന്തോഷമായി മാറണം. അയാളുടെ ദാരിദ്ര്യവും പട്ടിണിയും വേവലാതിയും നമ്മളുടെ പ്രയാസമായി മാറുകയും അത് ദൂരീകരിക്കാനുള്ള പരിശ്രമം നടത്തുകയും ചെയ്യുന്നവനാണ് വിശ്വാസി. അതെ, ഈ നിലയിൽ നല്ല സ്വഭാവ ഗുണങ്ങളുള്ള ആളുകളായി തീരുവാനാണ് ഖുർആനും തിരുസുന്നത്തും നമ്മെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.